തൃപ്പൂണിത്തുറയിൽ പർദ്ദ ധരിച്ചെത്തി മോഷണം നടത്തിയ പ്രതി പിടിയിലായി. പാലക്കാട് സ്വദേശിയായ ഫസീലയാണ് പിടിയിലായത്. ഇവർ കൊടും കുറ്റവാളിയാണെന്ന് പോലീസ് പറയുന്നുണ്ട്. ആദ്യത്തിന് ഓമനക്കുട്ടൻ തന്നെ ചേരുന്നുണ്ട്. ആദ്യ കൊടും കുറ്റവാളിയാണ്, കൂടത്തായി മോഡൽ ഒരു കൊലപാതകത്തിന് ശ്രമിച്ചിരുന്നു എന്നുള്ള വിശദാംശങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തത് എവിടെ മോഷണം നടത്തിയതിനാണ്? ഇവരുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളിലേക്ക് കൂടി.
അനശ്വര, കൊടും കുറ്റവാളിയെന്ന് പോലീസ് വിശേഷിപ്പിച്ച ഒരു പ്രതിയാണ് ഫസീല ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. നിരവധി കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കൊലപാതകം, കൊലപാതക ശ്രമം, മോഷണം ഉൾപ്പെടെ നിരവധി കേസുകളിൽ ഒരു കുറ്റകൃത്യം ഒരു തൊഴിലാക്കിയ എന്ന് വേണം ആണ് പോലീസ് നമ്മോട് പറയുന്നത്. അത്തരത്തിൽ കൊടും കുറ്റവാളിയായ ഒരു പ്രതിയാണ് ഇപ്പോൾ പിടിക്കപ്പെട്ടത്. ഇതിനു മുൻപ് പാലക്കാട് സ്വദേശിയായ ഫസീല ഭർത്തൃമാതാവിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയാണ്. ഭർത്തൃപിതാവിനെ ഭക്ഷണത്തിൽ വിഷം നൽകി 2 വർഷത്തോളം ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകി കൂടത്തായി മോഡൽ കൊലപാതക ശ്രമ കേസിലും പ്രതിയാണ്. ഈ കൊലപാതക ശ്രമ കേസിൽ സെഷൻസ് കോടതി 5 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട ഫസീല മേൽക്കോടതികളിലേക്ക് പോയി അപ്പീലിലൂടെ പുറത്തിറങ്ങി നടക്കുകയായിരുന്നു. അവിടെ നിന്നും തൃപ്പൂണിത്തറയിലെത്തി ഇവിടെ താമസം സ്ഥാപിക്കുകയും ഈ നമുക്ക് ഇപ്പോൾ ആക്രമണമുണ്ടായ ഈ ചിട്ടി ഫണ്ട് ഉടമയുടെ കുടുംബവുമായി ബന്ധം സ്ഥാപിക്കുകയും അങ്ങനെ കൃത്യമായ പദ്ധതിയോടുകൂടിയാണ് ഈ ആക്രമണം നടത്തിയത്. ഭർത്താവ് ബഷീർ ഇതിൽ മുഖ്യ പങ്കാളിയായിട്ടുണ്ടെന്നാണ് പോലീസ് നമുക്ക് നൽകുന്ന വിവരം. മാതാവിനെ കൊലപ്പെടുത്തിയ കേസിലും ഭർത്താവ് പ്രതിയാണ്, ബഷീർ പ്രതിയാണ്. അതായത് ബഷീറിന്റെ പിതാവിനെയും അമ്മയും കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും കൊലപ്പെടുത്തിയ കേസിലും ബഷീറും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് നമുക്കറിയാവുന്നത്. 2021 സംഭവിക്കുന്നത്. അത്തരത്തിൽ കൊടും കുറ്റവാളിയായ ഒരു പ്രതിയാണ് ഇപ്പോൾ തൃപ്പൂണിത്തറയിലെത്തി അവിടെ താമസിക്കുകയും അവിടുത്തെ ഉടമയോടും ബന്ധുക്കളോടുമൊക്കെ ബന്ധം സ്ഥാപിക്കുകയും അങ്ങനെ പർദ്ദ ധരിച്ച് എത്തി ഈ ചിട്ടി ഫണ്ട് ഉടമയുടെ സ്ഥാപനത്തിലേക്ക് കയറുകയും കണ്ണിൽ മുളക് പൊടി വിതറി അദ്ദേഹത്തെ ആക്രമിച്ച് ക്രൂരമായി മർദ്ദിച്ച് 70-കാരനായ ചിട്ടി ഫണ്ട് ഉടമയെ ക്രൂരമായി മർദ്ദിച്ച ശേഷമാണ് ഈ അവിടെ ഉണ്ടായിരുന്ന സ്വർണവും പണവും എടുത്ത് കടന്നു കളഞ്ഞത്. അതിനുശേഷം ഓട്ടോ പിടിച്ച് ആ ഓട്ടോയിൽ സഞ്ചരിക്കവേ ഈ പർദ്ദ ഊരി ബാഗും മറ്റ് മോഷണത്തിന് ഉപയോഗിച്ച സാധനങ്ങളൊക്കെ ഒരു പൊന്തക്കാട്ടിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. ആ ഓട്ടോക്കാരൻ്റെ മൊഴിയാണ് ഇതിൽ നിർണായകമായത്. അദ്ദേഹത്തിന് സംശയം തോന്നുകയും അദ്ദേഹമാണ് ഈ പ്രതിയെ തിരിച്ചറിയുന്നതിലേക്ക് പോലീസിനെ സഹായിച്ചത്. ഒരു CCTV ദൃശ്യം, അധികം വ്യക്തമല്ലാത്തൊരു CCTV ദൃശ്യം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ പ്രതിയെ തിരിച്ചറിഞ്ഞ ശേഷം ഇത് ഫസീലയാണെന്ന് തിരിച്ചറിയുകയും പാലക്കാട് നിരവധി കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഫസീലയാണ് ഇപ്പോൾ ഇവിടെ എത്തി ഇത്തരത്തിലൊരു കുറ്റകൃത്യം നടത്തിയെന്ന് പോലീസ് മനസ്സിലാക്കുകയും പാലക്കാടേക്ക് കടന്നു കളഞ്ഞതാണ് പ്രതി എന്ന് മനസ്സിലാക്കി മണ്ണാർക്കാട് നിന്നാണ് പ്രതിയെ പിടികൂടിയത്. എന്തായാലും പ്രതിയെ ഇപ്പോൾ തൃപ്പൂണിത്തറയിൽ എത്തിച്ച് തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അനശ്വര.